ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഞാൻ ഇന്നലെ ഇന്നലെ എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ഉസ്താദ്മാരുടെ ചിലവായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുറച്ച് ലെങ്ത് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് കുറേയൊക്കെ പിന്നെ എഡിറ്റ് ചെയ്യുമ്പോൾ ഒഴിവാക്കാൻ നോക്കി, പക്ഷേ പറ്റണില്ല. എന്നാലും നമ്മൾ മുഴുവനായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും കട്ട് ചെയ്ത് ഒഴിവാക്കാൻ പറ്റുന്നിടത്തോളമൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, പക്ഷേ കൂടുതൽ ഒഴിവാക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് ലെങ്ത് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടോക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ലൈക്കും ചെയ്യാം, പിന്നെ ഇഷ്ടപ്പെടാഞ്ഞാൽ സ്കിപ്പ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കാണാം, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാം. ഇഷ്ടമുള്ളവരൊക്കെ ലൈക്കും ചെയ്തിട്ട് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ തലേന്നാട്ടോ ഇതൊക്കെ ചെയ്യണത്. തലേന്ന് മഗ്‌രിബിൻ്റെ ശേഷം ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് പിന്നെ ചിക്കൻ ഫ്രൈ ആക്കാനുള്ള മസാല തേച്ചേക്കാം. പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ തലേന്ന് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം നമുക്കിപ്പോൾ രാവിലെ എണീറ്റ് ചെയ്യാനുള്ള പണി തന്നെ ഉള്ളൂ. പക്ഷേ പിന്നെ നമ്മൾ വീഡിയോ എടുക്കണോണ്ട് കുറച്ച് ടൈം അധികമാവില്ലേ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തലേന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാവിലെ അത്ര തന്നെ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാന്നുള്ളതിൽ ഞാൻ എന്നാൽ ചിക്കന് പിന്നെ വൈകുന്നേരം തന്നെ കൊണ്ടുവന്ന് തരാൻ പറഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ കൊണ്ടുവന്ന് തന്നെ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ പിന്നെ ചിക്കന് പിന്നെ ഫ്രൈ ആക്കുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് കറി ഇതിൽ നിന്ന് എടുത്ത് തേങ്ങ വറുത്തരച്ച കറി വെക്കാന്നുള്ളതിലാട്ടോ. പിന്നെ നമ്മളന്ന് കടിയായിട്ട് ഉണ്ടാക്കണത് ഇഡ്ഡലിയാണ്. ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പത്തിരി ചുടാന്നുള്ളതിലായിരുന്നു ഞാൻ. പിന്നെ ഞാൻ പത്തിരി മാറ്റിയിട്ട് പൊരിച്ച പത്തിരി ആക്കിയിട്ടാണ്. അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ ഞാൻ ചിക്കനൊക്കെ കഴുകി പിന്നെ വെള്ളം ഊറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇഡ്ഡലിക്കുള്ളതൊന്ന് അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഉച്ചക്ക് അരി വെള്ളത്തിലിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരി വേറെ പിന്നെ ഉഴുന്ന് വേറെ ആയിട്ടാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. അപ്പോൾ അരിയിൽ ഞാൻ കുറച്ച് ഉലുവ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാനിപ്പോൾ ഇഡ്ഡലിക്ക് അരക്കുമ്പോഴേ നമ്മൾ പിന്നെ ഐസ് ക്യൂബില്ലേ, ഐസ് ക്യൂബ് ഇട്ടിട്ട് പിന്നെ ഒന്ന് അരച്ച് നോക്കട്ടെ. ഇഡ്ഡലി നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലി ഇട്ടിട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ യൂട്യൂബിൽ ഓരോരുത്തർ ചെയ്യണ കണ്ടാട്ടോ, നല്ല പിന്നെ സോഫ്റ്റുള്ള ഇഡ്ഡലി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഉഴുന്ന് കഴുകിയിട്ട് വെള്ളത്തിലിട്ടേക്കുക, എന്നിട്ട് ആ വെള്ളം കൊണ്ട് തന്നെ നമുക്ക് അരിയും അതുപോലെ തന്നെ ഉഴുന്നൊക്കെ അരച്ചെടുക്കട്ടോ. പിന്നെ ഇഡ്ഡലി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ മാവൊക്കെ അരച്ചതിന് ശേഷം നല്ല ഒന്ന് പതപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല മാവ് ഫ്ലഫി ആയിട്ട് തന്നെ പതപ്പിച്ചെടുക്കാം. അത് കൈ ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്ത് എടുക്കണം എന്നൊന്നുമില്ല. കൈ ഇട്ട് കഴിഞ്ഞാൽ ഇഡ്ഡലി നല്ല പുളി വരുമല്ലോ. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കയ്യിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ മരത്തിൻ്റെ കോരി വെച്ചിട്ടോ നല്ലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. കുറച്ച് അധികം ടൈം എടുത്ത് വെച്ചിട്ട് തന്നെ നമ്മൾ നല്ല മിക്സ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ മാവ് ഇങ്ങനെ നല്ല ഫ്ലഫി ആയി വരും. അതേ വരെ തന്നെ നമുക്ക് നല്ല ഒന്ന് പതപ്പിച്ചെടുത്താൽ മതി. നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലി കിട്ടും കേട്ടോ അങ്ങനെ ചെയ്താൽ. അപ്പോൾ നമ്മൾ അരി അരക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഐസ് ക്യൂബ് ഇട്ടിട്ട് അരി അരച്ചെടുക്കാം. അതേപോലെ തന്നെ പിന്നെ ഇഡ്ഡലി നമ്മൾ ഉഴുന്ന് വെള്ളത്തിലിട്ടുക്കുമ്പോൾ ആ വെള്ളം കൊണ്ട് അരി ഉഴുന്നൊക്കെ അരച്ചെടുക്കുക. നമ്മൾ വേറെ വെള്ളം ചേർക്കാതെ അരി ഉഴുന്നൊക്കെ അരച്ചെടുക്കാം. പിന്നെ അതേപോലെ തന്നെ മാവ് നല്ലൊന്ന് പതപ്പിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലി കിട്ടും കേട്ടോ അങ്ങനെയാണെങ്കിൽ. ഇനിയിപ്പോൾ ദാ കറിയിലേക്കുള്ള തേങ്ങക്കൊന്ന് വറുത്ത് വെക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ഞാൻ വൈകുന്നേരം തന്നെ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ അത് അരച്ച് വെക്കണില്ല, വറുത്ത് എടുത്ത് വെക്കാമെന്ന് വിചാരിക്കുകയാണ്. രാവിലെ അരച്ചാൽ മതിയല്ലോ. ഇനിയിപ്പോൾ ദാ ചിക്കനൊക്കെ ഒന്ന് പിന്നെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്, അതൊന്ന് മസാല പൊട്ടി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രൈ ആക്കാനുള്ളത് ചെറിയ പീസാക്കി കട്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കറിയിലേക്കുള്ളത് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കറിയിലേക്കുള്ളതിലേക്കും ഞാൻ പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ തിരുമ്പി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഫ്രീസറിലേക്ക് വെക്കണ്ടല്ലോ, താഴെ ഫ്രിഡ്ജിൽ താഴെ വെച്ചാൽ മതി. പിന്നെ രാവിലെ ആകുമ്പോൾ ഫ്രീസറിൽ വെച്ചാൽ തണുപ്പ് വിടാനൊക്കെ പണിയാവുമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ മസാല കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ പിന്നെ ഫ്രീസറിലേക്ക് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമുക്ക് രാവിലെ പെട്ടെന്ന് എടുത്ത് കറി വെക്കും ചെയ്യാം അങ്ങനെ. അപ്പം ഞാനിപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ മസാല കൂട്ടി എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മസാല കൂട്ടി വെക്കുമ്പോൾ അപ്പം ഞാൻ പിന്നെ കുറച്ച് നേരം ഒരു പത്ത് മണി വരെയൊക്കെ ഞാൻ ഫ്രീസറിലേക്ക് വെച്ചു. പിന്നെ നമ്മൾ കെടുക്കുന്ന ടൈമായപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്ത് താഴേക്ക് വെച്ചാണ് ചെയ്തത്. ചിക്കന് രണ്ടും ഫ്രൈ ആക്കാനുള്ളതും അതുപോലെ തന്നെ കറി വെക്കാനുള്ളതും അങ്ങനെ ചെയ്തെടുത്തു. എന്നാൽ പിന്നെ രാവിലെ നമുക്ക് തണുപ്പ് പോകണം അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ഇനിയിപ്പോൾ ഇതാ ചിക്കന് ഞാൻ ഫ്രൈ ആക്കാനുള്ളേക്കുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആദ്യം ഞാനൊരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പിന്നെ ചെറുനാരങ്ങയുടെ നീരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാ ചിക്കൻ മസാല തേക്കണപ്പോൾ തന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ട് കുഴച്ച് വെക്കാണ് കേട്ടോ. അപ്പം മുളക് പൊടി ഞാൻ പിന്നെ ഇപ്പോൾ യൂസ് ചെയ്യുന്ന മുളക് പൊടി ഭയങ്കര എരിവ് കേട്ടോ. അപ്പോൾ ഞാൻ കാശ്മീരി മുളക് പറഞ്ഞപ്പോൾ എന്നിട്ട് ഈ കുടുംബശ്രീക്കാരെ മുളക് പൊടി ഉണ്ടല്ലോ, അത് എരിവ് കുറവാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. പക്ഷെ നല്ല കളറൊക്കെ ഉണ്ട്. കാശ്മീരി മുളക് പൊടിയല്ല, പക്ഷെ നല്ല കളറും ഉണ്ട്, എരിവും കുറവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് കോൺഫ്ലവർ ഇപ്പോൾ ചേർക്കണില്ല കേട്ടോ. ഞാൻ ചിക്കൻ ഫ്രൈ ആക്കുന്ന ടൈമിൽ ചേർത്ത് കൊടുക്കാന്നുള്ളതിൽ അങ്ങനെ ചേർക്കാതെ വെച്ചതാണ്. ഇനിയിപ്പോൾ ആ തേങ്ങയും കൂടെ ഒന്ന് വറുത്ത് വെക്കാന്നുള്ളതിൽ തേങ്ങയിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ വലിയ ജീരകവും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് തേങ്ങ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് തേങ്ങ എടുത്തിട്ടാണ് കറി വെക്കാമെന്ന് വിചാരിക്കുന്നത്.
ഇനിയിപ്പോൾ ദാ ഞാൻ രാത്രിയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഇത് പുലർച്ചെ കേട്ടോ. നിങ്ങൾ ബാങ്ക് കൊടുക്കുന്ന ടൈം കേട്ടില്ലേ, ആ ടൈമിലാണ് ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഞാൻ പറഞ്ഞല്ലോ പത്തിരി ഉണ്ടാക്കാന്നുള്ളതിലായിരുന്നു. പിന്നെ രാത്രി പിന്നെ തീരുമാനം മാറ്റി, പത്തിരി എപ്പോഴും ഉസ്താദ്മാർ കഴിക്കണതൊക്കെ ആവുമല്ലോ, അപ്പോൾ പൊരിച്ച പത്തിരി ഉണ്ടാക്കാന്നുള്ളതിൽ അങ്ങനെ ആക്കിയിട്ടാ പൊരിച്ച പത്തിരി ഉണ്ടാക്കാന്നുള്ളതിൽ പിന്നെ തീരുമാനമൊക്കെ മാറ്റി. ഇനിയിപ്പോൾ ഞാൻ പൊരിച്ച പത്തിരിയിലേക്ക് പൊടി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് കപ്പ് ഞാൻ നമ്മൾ സാധാ അരിപ്പൊടി ഇല്ലേ, അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം നാല് കപ്പാട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ എന്താ പറയുക, ഒരു ഭാഗത്തിൽ കാൽ ഭാഗം നമ്മൾ മൈദ എടുത്താൽ മതി. നല്ല സോഫ്റ്റുള്ള നല്ല അടിപൊളി പത്തിരി കിട്ടും നമുക്ക് പൊരിച്ച പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ അപ്പം ഞാനിതാ പൊടിയൊക്കെ നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മൈദയും അരിപ്പൊടിയും കൂടെ ഇതുപോലെ നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഞാൻ വെള്ളം തിളച്ച് വരുന്ന ടൈമിൽ ഞാൻ കുറച്ച് ചെറിയ ഉള്ളില്ലേ, ചെറിയ ഉള്ളി ഒന്ന് ചതച്ചിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് ചതച്ചിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് ഒന്നും വേണ്ട, ഒരു മിനിറ്റ് ഒന്ന് ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിക്കട്ടോ. അതിനുശേഷം ഞാൻ ഇതിലേക്ക് പൊടിയിട്ട് കൊടുക്കണേ. പൊടിയിട്ടിട്ട് നമ്മൾ സാധാ പത്തിരിക്ക് വാട്ടിയെടുക്കണ പോലെ തന്നെ വാട്ടിയെടുക്കാം. പിന്നെ നമ്മൾ വെള്ളം വെക്കുമ്പോൾ ശ്രദ്ധിച്ച് വെക്കട്ടെ. ഞാൻ വെള്ളത്തിൻ്റെ അളവ് എനിക്ക് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഒരു നമുക്ക് ഒരു അളവുണ്ടാവുമല്ലോ പൊടി വാട്ടുമ്പോൾ ഉള്ള ഒരു വെള്ളത്തിൻ്റെ അളവ്, അതേ അളവ് തന്നെ കേട്ടോ വെക്കണത്. പിന്നെ സാധാ പത്തിരിക്ക് വാട്ടുന്ന പോലെ തന്നെ വെള്ളം വെക്കാം. പിന്നെ ഞാൻ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പൊടി ഇട്ടതിന് ശേഷമാണ് ഞാൻ പിന്നെ പൊടി ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ എന്നിട്ട് ഞാൻ അവിടെ മാവ് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അങ്ങനെ ഇരിക്കട്ടെ. ആ ടൈം കൊണ്ട് ഞാൻ കറിൻ്റെ പണിയൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഞാനിതാ കുക്കർ വെച്ച് ഇനി ഇതിലേക്ക് ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് ഇട്ടിട്ട് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിൽ ചെറിയൊരു കഷ്ണം സവാള എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി ഫുള്ള് ഞാൻ ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയ ഉള്ളി ഒന്ന് ചെറുതാക്കി കട്ടാക്കിയിട്ട് ഞാൻ നല്ലൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ അതേപോലെ തന്നെ കറിവേപ്പില ഉപ്പ് പച്ചമുളക് എല്ലാം ഇട്ടൊന്ന് വാട്ടി വന്ന് വാടി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ പിന്നെ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മുളക് പൊടി ഞാനിപ്പോൾ ചേർക്കില്ല കേട്ടോ. നമ്മൾ ചിക്കനിൽ മുളക് പൊടി ചേർത്ത് ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിലേക്ക് ഞാൻ പിന്നെ മല്ലിപ്പൊടിയും പിന്നെ ചിക്കൻ മസാലേൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് പിന്നെ നല്ലൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം ഞാനിത് ഇതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം ഉള്ളിയൊക്കെ ഒന്ന് നല്ലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഒരു മൂന്നാല് വിസിൽ വരുന്ന വരെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറി വെക്കണ വേവില്ലാത്ത ആ ചിക്കനാണല്ലോ, അപ്പോൾ പിന്നെ ചിക്കൻ വേവുമ്പത്തിന് സവാള വേവാതൊക്കെ കിടക്കും. അപ്പോൾ അതില്ലാതെ ഇരിക്കാനാണ് ഞാൻ നല്ലൊന്ന് വേവിച്ചെടുക്കണത് ആദ്യം. ഇനിയിപ്പോൾ അത് അവിടെ വേവട്ടെ. ആ ടൈം കൊണ്ട് ഞാൻ മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മാവ് ഞാൻ രണ്ട് ഭാഗമാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ തേങ്ങ അതേപോലെ തന്നെ വലിയ ജീരകം, വലിയ ജീരകം അല്ലെങ്കിൽ ചെറിയ ജീരകം ഇട്ട് കൊടുക്കട്ടോ. എനിക്ക് വലിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് കേട്ടോ ഒന്നുകൂടി ഇഷ്ടം. അപ്പം ഞാൻ ഇതിലേക്ക് വലിയ ജീരകം തേങ്ങ ഒന്ന് ചമ്മന്തി പോലെ നമ്മളൊന്ന് പൊടിച്ചെടുത്തിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കരിഞ്ജീരകം കരിഞ്ജീരകം ഇതുപോലെ ഞാൻ മാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞല്ലോ രണ്ട് ഭാഗമാക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാനൊരു ഭാഗം ഒന്ന് നല്ല കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ പാകമാണ്. അപ്പോൾ വെള്ളം ഒന്ന് തൊട്ടിട്ട് നമ്മൾ ചൂടൊന്ന് ആവാൻ വേണ്ടിയിട്ട് പിന്നെ വെള്ളം ഒന്ന് തൊട്ടിട്ടാണ് ഞാൻ ആദ്യം നല്ല കുഴച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ ദാ മാവ് ഞാൻ അതുപോലെ നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുഴച്ചെടുത്തത് ഞാനൊരു അഞ്ച് മിനിറ്റ് അങ്ങനെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ കുക്കർ തുറന്നു കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ നമ്മൾ ചിക്കനില്ലേ, ചിക്കൻ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനൊക്കെ ഞാൻ എണീറ്റ് വന്ന പാടന്നെ ഫ്രിഡ്ജിൽ നിന്ന് താഴെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തണുപ്പൊക്കെ പോയിട്ടുണ്ട് ചിക്കന്. ഇനിയിപ്പോൾ ഞാൻ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുരുമുളകിൻ്റെ പൊടിയും കൂടെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അടച്ച് വെച്ചിട്ടൊന്ന് നമ്മൾ ചിക്കനൊന്ന് വേവിക്കാൻ ഒരു മൂന്ന് വിസിലൊക്കെ മതിയാവുമല്ലോ ചിക്കൻ വേവാനായിട്ട്. ഇനിയിപ്പോൾ ഞാൻ പത്തിരി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ലൊന്ന് പരത്തിയിട്ട് പിന്നെ നമ്മൾ ഷേപ്പാക്കി കട്ട് എടുക്ക കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് നമ്മൾ കുഴച്ച ഒരു ഭാഗം കുഴച്ചില്ലേ, അത് ഇതുപോലെ ഞാൻ പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരേ ലെവലിൽ വേണം കേട്ടോ പരത്തി കൊടുക്കാൻ. ഇങ്ങനെ ഒരു ഭാഗത്ത് കട്ടി കൂടാ അങ്ങനെയൊന്നും ചെയ്യരുത്. ഒരേ ലെവലിൽ ഇങ്ങനെ പരത്തിയിട്ട് നമ്മൾ പിന്നെ ഓരോന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പല അടുപ്പ് വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്ത് നോക്കി, പക്ഷേ നമുക്ക് വലുതും ചെറുതൊക്കെ ആയിട്ട് കിട്ടുകയാണ്. പിന്നെ ഞാൻ നമ്മൾ ഈ പാത്രമില്ലേ, നമ്മൾ എണ്ണയൊക്കെ ആക്കി വെക്കണ ആ പാത്രം നല്ല കുഴപ്പമില്ലാത്ത അളവിൽ നമുക്ക് കിട്ടിയിട്ടാണ്. പിന്നെ ഞാനിത് വെച്ചിട്ടാണ് ഫുള്ളും കട്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതുപോലെ ഇതാകുമ്പോൾ നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടും ചെയ്യും. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പണി കഴിയുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ഓരോന്നിങ്ങനെ കട്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ കട്ടാക്കി വരുന്ന കഴിഞ്ഞ ശേഷം വേസ്റ്റ് വരുന്ന മാവില്ലേ, അത് പിന്നെ നമ്മൾ പരത്തിയിട്ട് പിന്നെ ഇതുപോലെ നമ്മൾ കട്ടാക്കി എടുക്കട്ടോ. മാവ് കഴിയണ വരെ നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ഷേപ്പിൽ തന്നെ കിട്ടും ചെയ്യും. പിന്നെ ഒന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കി എടുത്തതിന് ശേഷം ഒന്നൊന്ന് റോൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഒന്ന് ഞാൻ ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഓരോന്നും എടുത്തിട്ട് ആ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പരത്താൻ എടുക്കുമ്പോഴാണെങ്കിൽ മൈദ എടുക്കട്ടെ, അരിപ്പൊടി എടുക്കരുത് കേട്ടോ. അരിപ്പൊടി എടുത്താൽ നമ്മൾ മാവ് ഒന്നും കൂടെ ഡ്രൈ ആയി പോകും. അപ്പോൾ മൈദ എടുത്തിട്ട് പരത്തും ചെയ്യുക. അതുപോലെ തന്നെ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഞാൻ മൈദ തൂകിയിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ പിന്നെ തളികയിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇനിയിപ്പോൾ ഞാനിത് മുഴുവനായിട്ട് ഇതുപോലെ പിന്നെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഫ്രൈ ആക്കിയാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മുഴുവനായിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതാ ഞാൻ എൻ്റെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മൾ പുറത്തെ കിച്ചണിലേക്ക് വന്നതായിരുന്നു. ഇനിയിപ്പോൾ ഇഡ്ഡലിയൊക്കെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഞാൻ രാത്രി തന്നെ നമ്മൾ ഇഡ്ഡലി കുടുക്കൊക്കെ കഴുകിയിട്ട് എണ്ണയൊക്കെ ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അവിടെ നമ്മൾ കിച്ചണിൽ വെക്കണ മണി പ്ലാന്റിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് രാത്രി വെച്ചിരുന്ന. അപ്പോൾ അത് അത് അവിടുന്ന് ഞാൻ നമ്മൾ കൊട്ടത്തളത്തിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ നമ്മൾ അത് വെക്കണ സ്ഥലത്ത് എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ ഇതാ പിന്നെ ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ മാവ് ഇതാ നല്ല പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഇഡ്ഡലിക്ക് പുളി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല സോഫ്റ്റുള്ള നല്ല ഇഡ്ഡലി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇനിയിപ്പോൾ ഞാൻ കുറച്ച് കാടമുട്ട പുഴുങ്ങാൻ വെക്കാം കേട്ടോ. അപ്പം കുഞ്ഞിര രാത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു കാടമുട്ടൻ്റെ മസാല ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ ഞാൻ വെച്ചതിന് ശേഷം നമ്മൾ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് ആദ്യം തുടക്കാനായിട്ട് നിന്നേ. അപ്പോൾ എന്തായാലും ഉസ്താദ്മാർ വന്ന് ഇരിക്കണ പടിയും കാര്യങ്ങളും പൊടി ഉണ്ടാവില്ല, നല്ല പൊടിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടക്കലും പിന്നെ അതുപോലെ തന്നെ സിറ്റ് ഔട്ടും അതൊക്കെ തുടക്കിട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഓരോ പണി എടുക്കുന്ന ഇടയിൽ സാധാ അങ്ങനെ തന്നെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഇഡ്ഡലിയൊക്കെ ഫസ്റ്റ് ട്രിപ്പ് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കാടമുട്ട വന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് വിസിൽ വന്നതിന് ശേഷം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് തിരക്കിട്ട പണിയായിരുന്നു കേട്ടോ, ഒരു ഹറിബറി ആയിരുന്നു. അപ്പോൾ മോനൂസ് അപ്പത്തിന് മദ്രസ് ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവന് പിന്നെ കാടമുട്ടൊക്കെ തൊലിക്കാൻ അവന് ചെയ്തോളൂ കേട്ടോ, കാടമുട്ടൊക്കെ തൊലി ഒലിക്കലൊക്കെ. അപ്പോൾ അങ്ങനെ അവന് അവിടെ ഇരുന്ന് തൊലിക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ആക്കാൻ ഞാൻ കോൺഫ്ലവറൊക്കെ ഇട്ടിട്ട് പിന്നെ തിളച്ചെണ്ണയിലൊക്കെ ഇട്ടിട്ട് അത് ഫ്രൈ ആക്കുന്നുണ്ട്.
അതുപോലെ തന്നെ കറിയിലേക്ക് ഞാൻ തേങ്ങ കലക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിയൊക്കെ ഒന്ന് നല്ല തിളക്കുന്നുണ്ട്. പിന്നെ എല്ലാതും ഭയങ്കര സ്പീഡിലായിരുന്നു കേട്ടോ. പിന്നെ മൂന്ന് സ്റ്റൗവും കത്തിച്ചിട്ടൊക്കെ ആയിരുന്നു പിന്നെ ചെയ്തിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ നമ്മുടെ പൊരിച്ചപ്പത്തിരി ഫ്രൈ ആക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ അല്ല കേട്ടോ ഫ്രൈ ചെയ്യണേ, വെളിച്ചെണ്ണ തന്നെ ഫ്രൈ ചെയ്യുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വെളിച്ചെണ്ണ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടായതിന് ശേഷം നമുക്ക് തിരിച്ച് മറിച്ചിട്ടിട്ട് അത്യാവശ്യം വേവുണ്ടാവും കേട്ടോ. മാവല്ലേ, ഉള്ളൊക്കെ വേവണ്ടേ, അപ്പോൾ അത്യാവശ്യം വേവുണ്ടാവും. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ച് മറിച്ചിട്ടൊക്കെ നമുക്ക് വേവിച്ചെടുക്കാം. ഫ്ലെയിം കുറച്ച് വെക്കരുത് കേട്ടോ, കുറച്ച് വെച്ച് കഴിഞ്ഞാൽ എണ്ണ കുടിക്കും. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കട്ടോ. പിന്നെ കരിഞ്ഞ് പോകണം, നല്ല ഫ്ലെയിമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പം കരിഞ്ഞ് പോവുകയാണെങ്കിൽ ഇടയ്ക്കൊന്ന് കുറച്ചിട്ട് പിന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. അങ്ങനെ ഞാനിപ്പോൾ ഇതാ ഇങ്ങനെ ഫ്രൈ ചെയ്ത് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മോണ്ടൻക്ക് സ്കൂളിൽ പോകാൻ നേരമായിക്കണ്. അപ്പോൾ അവന് എട്ടേകാലൊക്കെ ആവുന്ന ടൈമിൽ പോകും കേട്ടോ. അപ്പോൾ അവൻ്റെ ചായകുടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ മോനസും കൂടെ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പൊരിച്ചപ്പത്തിരി പൊരിച്ചിടണമൊന്നും കാണില്ല കേട്ടോ, അവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇതാ ഞാൻ നമ്മളെ കാടമുട്ട ഒന്ന് ഫ്രൈ ആക്കാനുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചെറിയ ചൂട് തന്നെ ചെറിയ ചൂടിൽ വെച്ചിട്ട് ഇതിലേക്ക് ഞാൻ മുളക് പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാലൻ്റെ പൊടി, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പൊക്കെ ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് ഗരം മസാലൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം കാടമുട്ട ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് പിന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഞാൻ മസാലയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെയൊക്കെ പിന്നെ ലാസ്റ്റ് ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. ഇനിയിപ്പോൾ ഉസ്താമാരൊക്കെ വന്ന് അവർ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ദോരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആമി അടുക്കളയിൽ നിന്നിട്ട് ആമീനൊക്കെ പറയാണ്.
عن جميع السيئات وتعفو لنا من المكروهات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.
അങ്ങനെ ആ ദുആ ചെയ്യലൊക്കെ കഴിഞ്ഞ് ഉസ്താമാരൊക്കെ പോയി ബാക്കിൽ തന്നെ കുഞ്ഞിരായും മോൻസും പോയിട്ടാണ്. മോൻസിനെ സ്കൂളിൽ ആക്കാനുണ്ട്. പിന്നെ ഒരു മരണം ഉണ്ടായിരുന്നു, അവിടെ പോകാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവരും പോയി.
ഇനിയിപ്പോൾ ഇതാ ഒരുപാട് പാത്രം കഴുകാനും അതുപോലെ തന്നെ കിച്ചണൊക്കെ ആകെ കോലായി കിടക്കാൻ കേട്ടോ. അതൊക്കെ ക്ലീൻ ആക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആണെങ്കിൽ ഉസ്താദ്മാർ കഴിച്ചതൊന്നും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അവർ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ അതൊക്കെ എടുത്ത് വെക്കാനുണ്ട്. പിന്നെ ഞാൻ ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനിത് നമ്മൾ പൊട്ടുകടലൊക്കെ അരച്ച അടിപൊളി ചട്നിയൊക്കെ ആയിരുന്നേ, അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ചായ ഒക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നെ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതപ്പോൾ ഉസ്താദ്മാരൊക്കെ കഴിച്ച പ്ലേ പ്ലേറ്റൊക്കെ ഇതാ നീറ്റായിട്ടാണല്ലോ അവർ കഴിക്കുക. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് ഇതപ്പോൾ കണ്ടില്ലേ കിച്ചൺ ഇതാ പിന്നെ ചായ ഉണ്ടാക്കിയ പാത്രം അവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ചായ കോലായി കിടക്കണേ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടയ്ക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ഒരുപാട് പാത്രമൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫസ്റ്റൊക്കെ പണിയെടുക്കണ ഇടയിൽ കൂടെയൊക്കെ പാത്രം കഴുകിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഒന്നുമല്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കൊട്ടത്തളം നിറയെ പാത്രങ്ങളാണ്. ഞാനിപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകട്ടെ. അങ്ങനെ പാത്രം കഴുകൽ ഒക്കെ കഴിഞ്ഞ് പിന്നെ കിച്ചണൊക്കെ തുടയ്ക്കാനുണ്ടായിരുന്നു. ഒക്കെ ഉണ്ടായിരുന്നു കൗണ്ടർ ടോപ്പിൽ. അതൊക്കെ നല്ല ക്ലീനാക്കി തുടച്ചെടുത്ത് നല്ല അടിക്കലും തുടക്കലും കൂടിയാണ്. അങ്ങനെ ഇതാ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുഞ്ഞിരാൻ കഴിക്കുമ്പോൾ എനിക്കിങ്ങനെ ഇടയിൽ തന്നിരുന്നു. അപ്പം താൽക്കാലികമുള്ള വിശപ്പൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചായയൊക്കെ കുടിക്കട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഉച്ചക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.